ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മച്ചന്മാരെ, നമ്മൾ പുതിയ ആൽബം ഇവിടെ റിലീസായിക്കുന്നത്. പുതിയ ആൽബം അല്ല, ആദ്യമായിട്ട് ഞങ്ങളൊരു ആൽബം റിലീസായിരിക്കുകയാണ്. പതിനാല് വർഷം മുന്നേ ഞാൻ എഴുതിയ പാട്ടാണ് നമ്മളെ HALAKILE PREMAM എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. അതിന് എഴുതിയതും അതിന്റെ സംഗീതം ചെയ്തതും ഞാൻ തന്നെയാണ്. ഇപ്പോൾ നമ്മളെ കലാഭവൻ സുൽഫിയാണ് അത് പാടിയിട്ട്, മാമുക്കോയുടെ ശബ്ദത്തിൽ പാടിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പാട്ട് ഒരു പതിനാല് വർഷം മുന്നേ ഞാൻ ഒരു കോമഡി സോങ് ആയിട്ട് സാധാ രൂപത്തിൽ എഴുതിയതാണ്. അപ്പോ സുൽഫിയുടെ ഒരു ആശയമായിരുന്നു ഒരു മറ്റേ കോമഡി സോങ് മറ്റേ മാമുക്കോയുടെ ഒരു സൗണ്ടിൽ ഇത് പാടണം എന്നുള്ളത്. അങ്ങനെ സുൽഫി കോമഡി മാമുക്കോയുടെ ലെവലിൽ പാടിയിട്ടുണ്ട്, ഏകദേശമൊക്കെ ലെവലായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോ പതിനാല് വർഷം എന്ന് പറഞ്ഞപ്പോൾ പലർക്കും അതൊരു വിശ്വാസമായിട്ടില്ല. കാരണം ഞാൻ ഈ പാട്ട് എഴുതാൻ തുടങ്ങിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് വർഷം ആയി ഞാൻ പാട്ട് എഴുതാൻ തുടങ്ങിയിട്ട്. അപ്പോ ഈ പതിനാല് വർഷം അതിൻ്റെ ഇടയ്ക്ക് പതിനാല് വർഷത്തിന് പതിനാല് വർഷമായി ഈ പാട്ട് ഞാൻ എഴുതി വെച്ചിട്ട്. പതിനേഴ് വർഷം മുന്നേ ഞാൻ എഴുതിയ പാട്ടുകൾ പലതും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് ഇപ്പോഴും. അതിൽ ഒന്ന് രണ്ട് പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞെങ്കിലും പക്ഷെ അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ അത് വേറൊരു രീതിയിൽ റിലീസാക്കാനോ നമുക്ക് പറ്റിയില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ പാട്ട് റിലീസായിരിക്കണം. അതിന്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒരു സന്തോഷമാണ് എൻ്റെ ഒരു പാട്ട്, ഒരു കോമഡി പാട്ട് റിലീസായി എഴുതിയത്, ഞാൻ എഴുതിയത് റിലീസാവുക എന്ന് പറയുന്നത്. HALAKILE PREMAM എന്ന് പറഞ്ഞാൽ നമ്മളെ ആൽബത്തിന്റെ പേര്. അതുപോലെ തന്നെ കുഞ്ഞാരത്താത്തയുടെ കുഞ്ഞാമിന എന്നുള്ള പാട്ടിലാണ്, ആ വരിയിലാണ് ആ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഹ് ഞാനതിൽ ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ മറ്റൊരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുള്ളത്, അടുത്ത ഒരു ആൽബം കൂടി നമ്മൾ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. അത് റിലീസായിട്ടില്ല. എന്താ ഏകദേശം ഒരു മാർച്ച് അവസാനത്തോടു കൂടി അത് റിലീസാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഡയറക്ഷൻ നമ്മൾ ചെയ്യാൻ തന്നെയൊക്കെ നമ്മളോട് അവർ പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഡയറക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ വിടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ വിടുന്നത് വെച്ചാൽ ഈ HALAKILE PREMAM എന്ന ആൽബത്തിന്റെ ഒരു വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ അത്യാവശ്യം റീച്ച് കിട്ടിക്കൊണ്ട് മുന്നേ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിലാണ് നമുക്ക് പുതിയ പുതിയ പാട്ടുകൾ എഴുതാനോ അതുപോലെ തന്നെ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഏഹ് അപ്പോ ഞങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ ഏറ്റവും വലിയ ധൈര്യം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക, പാട്ടുകൾ ഇറക്കണമെന്ന് നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരൂ. ഞങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഞങ്ങളെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ? അപ്പൊ പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, നന്ദി, നമസ്കാരം.